പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുരുവായൂരിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തു. രാവിലെ ഏഴിന് ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജ് ഹെലിപ്പാഡിലാണ് പ്രധാനമന്ത്രി ഇറങ്ങിയത്. ജില്ലാ ഭരണകൂടവും ബി ജെ പി നേതാക്കളും ചേർന്നാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. ഗുരുവായൂർ ശ്രീവത്സം ഗസ്റ്റ് ഹൌസിലെ വിശ്രമത്തിന് ശേഷം ഏഴ് നാൽപ്പതോടെയാണ് അദ്ദേഹം ദർശനത്തിനെത്തിയത്. ഇരുപത് മിനിറ്റാണ് ദർശനം നടത്തിയത്. എട്ട് നാൽപ്പത്തഞ്ചിന് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തു. മറ്റ് മൂന്ന് മണ്ഡപങ്ങളിലെ നവദമ്പതികൾക്കും ആശംസകൾ നേർന്നു. പിന്നീട് തൃപ്രയാർ ക്ഷേത്രത്തിൽ ദർശനം. വലപ്പാട് ഗവൺമെന്റ് ഹൈസ്കൂളിലെ ഗ്രൗണ്ടിൽ സജ്ജമാക്കുന്ന ഹെലിപ്പാഡിലാണ് തൃപ്രയാറിൽ ഇറങ്ങുന്നത്. ഇവിടെ നിന്നും ടിപ്പു സുൽത്താൻ റോഡ് മാർഗം തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിലേക്ക്. പത്ത് പത്ത് മുതൽ പതിനൊന്ന് പത്ത് വരെ പ്രധാനമന്ത്രി ക്ഷേത്രത്തിൽ. ഈ സമയം ക്ഷേത്രത്തിൽ പ്രത്യേകം സജ്ജീകരിക്കുന്ന വേദിയിൽ വേദാർച്ചന, ഭജന എന്നിവയും. ദർശനത്തിന് ശേഷം കൊച്ചിയിലേക്ക്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷേത്ര ദർശനം കണക്കിലെടുത്താണ് അതിരാവിലെ വിവാഹങ്ങൾ നടന്നത്. നവദമ്പതികളെ പ്രധാനമന്ത്രി നേരിട്ടെത്തി അനുഗ്രഹിക്കും. ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തിയ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ വിപുലമായ ഒരുക്കങ്ങളാണ് ക്ഷേത്രത്തിൽ നടത്തിയത്. ഗുരുവായൂരപ്പന്റെ ചാരുതയാർന്ന ദാരുശില്പവും കൃഷ്ണനും രാധയും ഗോപികയും ഒരുമിച്ച ചുമർ ചിത്രവും പ്രധാനമന്ത്രിക്ക് സമ്മാനിച്ചു. ചെയർമാനും ദേവസ്വം ഭരണസമിതി അംഗങ്ങളും അഡ്മിനിസ്ട്രേറ്ററും ചേർന്നാണ് കലാസൃഷ്ടികൾ പ്രധാനമന്ത്രിക്ക് ഉപഹാരമായി നൽകിയത്. പ്രശസ്ത ശില്പി എളവള്ളി നന്ദനാണ് തേക്കുമരത്തിൽ തീർത്ത ചതുർബാഹുവായ ശ്രീ ഗുരുവായൂരപ്പന്റെ ദാരുശില്പം നിർമ്മിച്ചത്. മുൻ പ്രധാനമന്ത്രിമാരായ രാജീവ് ഗാന്ധി, നരസിംഹറാവു എന്നിവർ ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിനെത്തിയപ്പോഴും ശില്പം സമ്മാനിച്ചിരുന്നു. ദേവസ്വം ചുമർചിത്ര പഠനകേന്ദ്രത്തിന്റെ നേതൃത്വത്തിലാണ് പ്രധാനമന്ത്രിക്ക് നൽകുന്ന ചുമർചിത്രം ഒരുക്കിയത്. ഏതായാലും സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹം വൻ ആഘോഷമാക്കിയിരിക്കുകയാണ് താരങ്ങൾ. നിരവധി താരങ്ങളാണ് വിവാഹത്തിൽ പങ്കെടുക്കുന്നതിനായി ഗുരുവായൂരിലെത്തിയത്. കഴിഞ്ഞ ദിവസം മമ്മൂട്ടിയും മോഹൻലാലും വിവാഹത്തിന് മുന്നോടിയായി നടന്ന ആഘോഷ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയ്ക്ക് ആശംസകൾ നേർന്ന് സൂപ്പർ താരങ്ങൾ കുടുംബസമേതമാണ് എത്തിയത്. ഇവരെല്ലാം ഒന്നിച്ചുള്ള ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. സുരേഷ് ഗോപി ഭാര്യ രാധിക, മമ്മൂട്ടി ഭാര്യ സുൽഫത്ത്, മോഹൻലാൽ ഭാര്യ സുചിത്ര, സുരേഷ് ഗോപിയുടെ മക്കളായ മാധവ്, ഭാഗ്യ, ഗോകുൽ, ഭാവനി എന്നിവരുടെ ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. പത്തൊൻപതിന് സിനിമാ താരങ്ങൾക്കും രാഷ്ട്രീയ പ്രമുഖർക്കുമായി കൊച്ചിയിലും ഇരുപതിന് തിരുവനന്തപുരത്തും പ്രത്യേക വിരുന്ന് സൽക്കാരം ഒരുക്കിയിട്ടുണ്ട്.